സെക്ഷൻ 80-ലെ പ്രകാരം 1.5 ലക്ഷം രൂപയുടെ ടാക്സ് ലിമിറ്റ് കഴിഞ്ഞിരിക്കുകയാണോ നിങ്ങൾ? കൂടുതൽ ടാക്സ് കൊടുത്ത് മുടിയുമെന്ന് പേടിയുണ്ടോ? പേടിക്കേണ്ടതില്ല. വേറെയും 3 സൂപ്പർ വഴികളുണ്ട് ടാക്സ് ലാഭിക്കാൻ. അതിൽ ആദ്യത്തെ വഴിയെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ആരോഗ്യവും സംരക്ഷിക്കാം, ഒപ്പം ടാക്സും ലാഭിക്കാം. സെക്ഷൻ 80D, അതായത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിനെയും സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ടാക്സ് ലാഭിക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമുള്ള ഹെൽത്ത് പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് ആ പ്രീമിയത്തിന് നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. അത് ഒരു 25,000 രൂപ വരെ ലഭിക്കുന്നതാണ്. അതും നിങ്ങൾ 60 വയസ്സിൽ താഴെയാണെങ്കിൽ. ഇനി നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ഹെൽത്ത് പ്രൊട്ടക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിനും ഒരു 25,000 രൂപ വരെ നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ് ലഭിക്കും. അത് അവർ 60 വയസ്സിൽ താഴെയാണെങ്കിൽ. അവർ 60 വയസ്സിന് മേലെയാണെങ്കിലും സീനിയർ സിറ്റിസൺസായ പാരൻസിന് വേണ്ടിയിട്ട് ഹെൽത്ത് പ്രൊട്ടക്ഷൻ എടുക്കുമ്പോൾ അതിൽ 50,000 രൂപ വരെ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ലഭിക്കും. അപ്പോൾ ടോട്ടൽ 75,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് ലഭിക്കാൻ ഈ 80D പ്രകാരം സാധിക്കുന്നതാണ്. അടുത്ത സൂപ്പർ വഴിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.